ഇതാണ് Ber ആപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇലന്തപ്പഴം. മരം നിറഞ്ഞു കായ്ച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ രണ്ടെണ്ണം പറിച്ചെടുത്ത് കഴിച്ചു. നല്ല ക്രിസ്പി, നല്ല രുചിയും അതിലേറെ പോഷകമൂല്യങ്ങളുടെ കലവറയുമാണല്ലോ ഇലന്തപ്പഴം. പണ്ട് മുതൽക്കേ നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേൾക്കാറുണ്ടായിരുന്നെങ്കിലും നമുക്കിത് ലഭ്യമായിരുന്നില്ല. ഇന്ന് നമുക്കിത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളമായി കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. ഈ വിശിഷ്ട ഫലത്തിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ എല്ലാ നഴ്സറികളിലും ലഭിക്കാൻ തുടങ്ങിയതോടെ ഏതാണ്ട് എല്ലാ വീടുകളിലും ഇതെത്തിയിട്ടുണ്ട്. പാവങ്ങളുടെ ആപ്പിൾ എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. അതൊരു പക്ഷേ ആപ്പിളിൻ്റെ ക്രിസ്പിയും അതുപോലെ ആപ്പിളിൻ്റെ ഏതാണ്ട് അതുപോലെയുള്ള രുചിയും പിന്നെ ആപ്പിളിൻ്റെ വിലയുടെ മൂന്നിലൊന്ന് മതി Ber ആപ്പിളിന് എന്നതിനാലുമായിരിക്കും ഒരു പക്ഷേ ഈ പേര് വന്നിട്ടുണ്ടാവുക. ചെറുവൃക്ഷമായി പടർന്നു പന്തലിച്ച ഈ മരത്തിൽ എന്തോരം ഇലന്തപ്പഴമാണെന്ന് നോക്കൂ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഭാരത്താൽ ഇതിൻ്റെ ശിഖരങ്ങൾ ചാഞ്ഞ് മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. കുലകുത്തി കായ്ച്ചു നിൽക്കുന്നത് കാണുന്നത് തന്നെ കണ്ണിനെന്തൊരാനന്ദമാണ്. ഈ വൃക്ഷം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭാരതത്തിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പുരാണങ്ങളിലും മറ്റും പരാമർശമുള്ള പേരാണ് ഇലന്തപ്പഴം. ജിബ്രീൽ എന്ന മാലാഖ പ്രവാചകൻ മുഹമ്മദ് നബിയുമായി കൂടിക്കാഴ്ച നടത്തിയത് സിദ്റത്തുൽ മുൻതഹ എന്ന സ്ഥലത്ത് വെച്ചാണെന്ന് ഖുർആനിൽ കാണാം. അറബി ഭാഷയിൽ സിദ്റത്ത് എന്നാൽ ഇലന്തപ്പഴ മരമാണ്. മുൻതഹ എന്ന് പറഞ്ഞാൽ അന്തിമ അതിർത്തി എന്നാണ് അർത്ഥം. അപ്പോൾ അതിർത്തിയിലെ അങ്ങേ അറ്റത്തുള്ള ഇലന്തമരത്തിനടുത്തായിരിക്കും അവർ കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. ഏതായാലും കൊടും ചൂട് പ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ നിറയെ കായ്കൾ ഉണ്ടാകുന്നതെങ്കിലും വരണ്ട കാലാവസ്ഥയിലും നല്ല പോലെ വളർന്ന് പഴങ്ങൾ തരും ഈ മരം. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കാലിഫോർണിയയിൽ മുതൽ ഗൾഫിൽ വരെ ഇലന്തപ്പഴം സുലഭമായി ലഭിക്കുന്നു. ഈ ഇലന്തപ്പഴത്തിന് പല പേരുകളുണ്ട്. സിദ്രപ്പഴം, ബോറപ്പഴം, കിനാർ എന്നൊക്കെ വിളിപ്പേരുകളുണ്ട്. ഈ പഴത്തിൻ്റെ മരം അങ്ങനെയൊന്നും വെട്ടിക്കളഞ്ഞാൽ പോകുന്നതല്ല, അത് വീണ്ടും പൊടിച്ചു വരും. അതുകൊണ്ട് തന്നെ വിളവെടുപ്പിന് ശേഷം പ്രൂണിങ് ചെയ്തു കൊടുത്താൽ പുതിയ ശാഖകൾ വളരുകയും അടുത്ത വർഷം ധാരാളം കായ്കൾ ഉണ്ടാവുകയും ചെയ്യും.
അതുപോലെ ഇത് നട്ടുപിടിപ്പിക്കാനും വളരെ എളുപ്പമാണ്. ഒരു കുഴിയെടുത്ത് ആ കുഴിയിൽ ചുണ്ണാമ്പ് വിതറി ഒരാഴ്ചയ്ക്ക് ശേഷം കുറച്ച് ചാണകപ്പൊടിയും മേൽമണ്ണും കൂടി നിറച്ച് വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒട്ടുതൈ വാങ്ങിയിട്ട് നടുക. അങ്ങനെ അത് നട്ട് കഴിഞ്ഞ് പുതു ഇലകൾ വന്നതിന് ശേഷം കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി അതിന് നൽകി അതിൻ്റെ ചുറ്റുമൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇത് തൈ നടുന്ന സമയത്തും ചെയ്യാവുന്നതാണ്. തൈ മണ്ണോട് ചേർന്ന് പിടിക്കുന്നത് വരെ നല്ലപോലെ നനച്ചു കൊടുക്കണം. പിന്നീട് അധികം നനയൊന്നും ആവശ്യമില്ലാത്തൊരു മരമാണിത്. ആദ്യം നിറയെ പൂക്കളുണ്ടാകുമെങ്കിലും അതിലെല്ലാം കായ്കൾ കുറവായിരിക്കും. പിന്നെ വളരും തോറും കായ്കളുടെ എണ്ണം കൂടിക്കൂടി വരും. അതുപോലെ ഒരു വളർച്ചയെത്തിയ മരമായി മാറിയാൽ ഇതുപോലെ നിറഞ്ഞ് കായ്ക്കുന്നതാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ കുലകുത്തി കായ്ക്കും. പഴങ്ങൾ കിളികൾ തിന്നാതിരിക്കാൻ മരം എല്ലാ വർഷവും പ്രൂൺ ചെയ്ത് വലുതാവാതെ നോക്കിയാൽ മരം മൊത്തമായി വല കൊണ്ട് മൂടാവുന്നതാണ്. സാധാരണ ഏപ്രിൽ മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. അതുപോലെ നവംബർ മുതൽ ജനുവരി വരെ ഇതിൽ നിന്ന് നമുക്ക് പഴങ്ങൾ ലഭിക്കും. വിളഞ്ഞ് പഴുത്താൽ അതൊരു ഓറഞ്ച് നിറമായിട്ട് മാറും. ആ സമയത്ത് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ താഴേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ ഒരു രുചിയും ഉണ്ടാവില്ല. ഇതിൽ ചെറിയ ചെറിയ മുള്ളുകളുണ്ട്. അതുകൊണ്ട് മരം പിടിച്ച് താഴ്ത്തി എടുക്കുമ്പോഴെല്ലാം സൂക്ഷിക്കണം. ആ മുള്ളുകൾ കയ്യിൽ തട്ടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ചെടിക്ക് അങ്ങനെ കീടരോഗങ്ങളൊന്നും വരാറില്ലാത്തതിനാൽ നമ്മുടെ മാവ് പ്ലാവ് പോലെ എല്ലാ വർഷവും ഇലന്ത ചെടികളിൽ നിന്ന് ധാരാളം ഫലങ്ങൾ ലഭിക്കും. നാലെണ്ണം പറിച്ചെടുത്ത് കഴിച്ചപ്പോൾ നല്ല രുചി. വീണ്ടും കുറച്ചുകൂടെ പറിച്ചു. എത്ര പറിച്ചാലും തീരില്ല. മാഷാ അല്ലാഹ്, അത്ര കണ്ട് രണ്ട് മരങ്ങളിലായി നിറഞ്ഞു നിൽപ്പുണ്ട്. ചുവപ്പും മഞ്ഞയും നിറത്തിൽ നിറയെ കായ്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ചുവപ്പിനേക്കാൾ കായ പിടിക്കുന്നത് മഞ്ഞയിലാണ്. പനങ്കുല പോലെയാണ് അത് നിറഞ്ഞു നിൽക്കുന്നത്. എത്ര കഴിക്കണം ഏത് കഴിക്കണം എന്നറിയാതെ എന്നെപ്പോലെ പക്ഷികളും നിറഞ്ഞിരിക്കുന്നു ഇരു മരങ്ങളിലും. ഞാൻ ക്യാമറയുമായി വരുന്നത് കണ്ടപ്പോൾ എല്ലാം അടുത്ത മരത്തിലേക്ക് ചേക്കേറി. പക്ഷികളുടെ ശബ്ദം വേണ്ടതുപോലെ ആസ്വദിച്ചാണ് ഞാൻ ഈ പഴങ്ങൾ പറിക്കുന്നത്. കിളിനാദം ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. കുട്ടികളായാലും മുതിർന്നവരായാലും പക്ഷികൾ ചിലക്കുന്ന ശബ്ദം കേൾക്കുന്നത് തന്നെ ഒരു സുഖമുള്ള കാര്യമാണല്ലോ. അത് ആരോഗ്യത്തിന് നല്ലതുമാണ്. ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തിറങ്ങി കിളികളുടെ ശബ്ദമെല്ലാം കേട്ട് ആസ്വദിക്കണം. പക്ഷികളുടെ കൊഞ്ചൽ മനുഷ്യരിലെ സമ്മർദ്ദവും ഉത്കണ്ഠയും കുറക്കുമെന്നാണ് പഠനം തെളിയിക്കുന്നത്.
അതിന് അത്തരം പക്ഷികൾ നമ്മുടെ വീടുകളിലേക്ക് എത്താൻ പരിസരങ്ങളിലും ഇനി സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ ടെറസിൻ്റെ മുകളിലും ചട്ടികളിലുമെല്ലാമായിട്ട് ഇത്തരത്തിലുള്ള ചെറു തൈകൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വരും തലമുറക്ക് അതൊരു പാഠവുമായിരിക്കും.
For more updates from Visal Media, please subscribe to this channel and press the bell icon. Jazakumullahu khairan.